വിരട്ടലും വിലപേശലും ഈ പാർട്ടിയോട് വേണ്ട. വിരട്ടലിനും വിലപേശലിനുമൊന്നും വഴങ്ങിക്കൊടുക്കുന്നതല്ല ഈ പാർട്ടി. നമ്മൾ ഓർക്കേണ്ടതാണ്, അല്ലെങ്കിൽ ഓർക്കേണ്ടവർ ഓർക്കേണ്ടതാണ്. അത്രയേ ഉള്ളൂ. ഓർത്താൽ നല്ലത്. ആരെയും പേടിയില്ലെങ്കിൽ പുരക്കെ തൂണിനെങ്കിലും പേടിക്കണം.
നമസ്കാരം. മൺമറഞ്ഞ മുൻ മുഖ്യമന്ത്രി വി എസ് അച്യുതാനന്ദൻ ഇന്ന് ജീവിച്ചിരിക്കുന്ന പിണറായി വിജയൻ അടക്കമുള്ള കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാരുടെ ഉറക്കം കെടുത്തുന്നു, അല്ല എന്നുണ്ടെങ്കിൽ അവരുടെ സ്വൈര്യം കെടുത്തുന്നു എന്ന് തന്നെയാണ് സമീപകാല സംഭവങ്ങൾ കാണുമ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തുകൊണ്ടാണ് ജീവിച്ചിരുന്ന അച്യുതാനന്ദനേക്കാൾ വർദ്ധിത വീര്യത്തോടുകൂടി മരണമടഞ്ഞ അച്യുതാനന്ദൻ കേരളീയ സമൂഹത്തിൽ ഇന്നും നിലനിൽക്കുന്നത്, അല്ലെങ്കിൽ കേരളീയ ജനതയുടെ ഓർമ്മകളിൽ സജീവ സാന്നിധ്യമായി നിലനിൽക്കുന്നത് എന്നുള്ളതാണ് ചോദ്യം. മുഖ്യമന്ത്രി പിണറായി വിജയനെയും പിണറായി വിജയന് ശിങ്കിടി പാടുന്ന കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ നേതാക്കളെയും ഇത് തെല്ലെന്നുമല്ല അലോസരപ്പെടുത്തുന്നത്, വിരളി പിടിപ്പിക്കുന്നത്. സി പി എമ്മിന്റെ തിരുവനന്തപുരം സംസ്ഥാന സമ്മേളനത്തിലും ആലപ്പുഴ സംസ്ഥാന സമ്മേളനത്തിലുമെല്ലാം പിണറായി വിജയൻ പാർട്ടിയെ സമ്പൂർണ്ണമായി തന്നെ തന്റെ കൈപ്പിടിയിൽ ഒതുക്കുകയായിരുന്നു. വി എസ് പക്ഷത്തുണ്ടായിരുന്ന ആളുകളെയും നേതാക്കളെയും കൃത്യമായി തന്നെ പിണറായി വിജയൻ വെട്ടി ഒതുക്കുന്ന കാഴ്ചയാണ് കാണാൻ കഴിഞ്ഞത്. ആലപ്പുഴ സമ്മേളനത്തോടുകൂടി സമ്പൂർണ്ണമായി തന്നെ പിണറായി വിജയന്റെ കയ്യിലേക്ക് സി പി എം എന്ന പാർട്ടി എത്തിച്ചേരുകയായിരുന്നു. പിന്നീട് അവിടെ നിന്ന് ഇങ്ങോട്ട് സി പി എം എന്ന പാർട്ടിയും ഭരണവും പിണറായി വിജയന്റെ കൈകളിൽ ഒതുങ്ങുന്ന കാഴ്ചയാണ് നാം കാണുന്നത്. ഇന്നിപ്പോൾ കേരളത്തിൽ രണ്ടാം വട്ടവും പിണറായി വിജയൻ ഭരണം പൂർത്തീകരിക്കാൻ തയ്യാറെടുക്കുന്നു. ഏതാണ്ട് ഒരു വർഷക്കാലം മാത്രമാണ് രണ്ടാം പിണറായി വിജയൻ സർക്കാരിന്റെ കാലാവധി അവശേഷിക്കുവാൻ ഇനി ബാക്കിയുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നടക്കാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സി പി എം വൻപിച്ച ഭൂരിപക്ഷത്തോടുകൂടി സീറ്റ് നേടി പിണറായി വിജയൻ തന്നെ ത്രീ പോയിന്റ് സീറോ ആവർത്തിക്കും, മുഖ്യമന്ത്രിയായി ഭരണത്തിൽ വരും എന്ന് തന്നെയാണ് ഇടത് നിരീക്ഷകരെല്ലാം അവകാശപ്പെടുന്നത്. എന്നാൽ അതിന് തുലം വിരളമാണ് സാധ്യത എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ ചൂണ്ടിക്കാണിക്കുന്നത്. അതെന്ത് തന്നെയായാലും മുഖ്യമന്ത്രി വി എസ് അച്യുതാനന്ദൻ കേരളത്തിന് നല്ല മുഖ്യമന്ത്രിയായിരുന്നോ ഇല്ലയോ എന്നുള്ളത് സംശയം തന്നെയാണ്. എന്നാൽ അദ്ദേഹം പ്രതിപക്ഷ നേതാവ് എന്ന രീതിയിൽ കേരളത്തിന് നൽകിയ സ്തുത്യർഹമായ സേവനങ്ങളെ ഒരു കാരണവശാലും കുറച്ചു കാണാൻ സാധിക്കില്ല എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ അടയാളപ്പെടുത്തുന്നത്. അതായത് മുഖ്യമന്ത്രി എന്നതിലുപരി വി എസ് അച്യുതാനന്ദൻ പ്രതിപക്ഷ നേതാവ് എന്ന നിലയിലാണ് ശോഭിച്ചത്. അദ്ദേഹം ഐതിഹാസികമായ പല പല സമരങ്ങൾക്കുമാണ് പ്രതിപക്ഷ നേതാവായിരുന്നപ്പോൾ സാക്ഷ്യം വഹിച്ചത്, നേതൃത്വം നൽകിയത് എന്നാണ് ജനങ്ങൾ പറയുന്നത്. മുഖ്യമന്ത്രി എന്ന നിലയിൽ വി എസ് അച്യുതാനന്ദന്റെ സേവനങ്ങൾ മോശമായിരുന്നു എന്നത് ഇതുകൊണ്ട് അർത്ഥമാക്കേണ്ടതില്ല. എന്നാൽ പിണറായി വിജയനാകട്ടെ മുഖ്യമന്ത്രി ആയിരുന്ന അച്യുതാനന്ദനും പ്രതിപക്ഷ നേതാവായിരുന്ന അച്യുതാനന്ദനും എതിരെ വാളോങ്ങി നിൽക്കുന്ന കാഴ്ചയാണ് അന്ന് കേരളത്തിൽ കാണാൻ കഴിഞ്ഞിരുന്നത് എന്നാണ് പ്രതിപക്ഷ കക്ഷികളടക്കമുള്ള രാഷ്ട്രീയ നിരീക്ഷകർ ഇപ്പോൾ സാക്ഷ്യം ചെയ്യുന്നത്. ആലപ്പുഴ സംസ്ഥാന സമ്മേളനത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ അന്ന് വി എസ് അച്യുതാനന്ദനെ എങ്ങനെയാണ് വെട്ടിയൊതുക്കിയത് എന്നുള്ളതാണ് ഇപ്പോൾ ചർച്ചാ വിഷയമാകുന്നത്.
പിണറായി വിജയന് വേണ്ടി കുഴലൂത്ത് നടത്തുന്ന സി പി എമ്മിലെ നേതാക്കന്മാരെല്ലാവരും വി എസ് അച്യുതാനന്ദന് ക്യാപിറ്റൽ പണിഷ്മെന്റ് കൊടുക്കണം എന്ന് തന്നെയാണ് പല സമ്മേളനങ്ങളിലും വിളിച്ചു പറഞ്ഞത്. അതായത് തിരുവനന്തപുരം സംസ്ഥാന സമ്മേളനത്തിലും ആലപ്പുഴ സംസ്ഥാന സമ്മേളനത്തിനും അതിന്റെ അലയൊലികൾ കേട്ടു എന്ന് തന്നെയാണ് പറയാൻ കഴിയുക. എം സ്വരാജും ചിന്താ ജെറോമും അടക്കമുള്ള ആളുകൾ വി എസ് അച്യുതാനന്ദന് ക്യാപിറ്റൽ പണിഷ്മെന്റ് വിധിച്ച ആളുകൾ തന്നെയാണ് എന്നുള്ളത് ചരിത്രം രേഖപ്പെടുത്തിയിരിക്കുന്നു. ആലപ്പുഴ സംസ്ഥാന സമ്മേളനത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ വി എസ് അച്യുതാനന്ദനെതിരെ ആഞ്ഞടിക്കുന്ന പ്രസംഗ പരമ്പര തന്നെയാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. ഈ പാർട്ടിയിൽ പ്രവർത്തിക്കുന്നവരാരായിരുന്നാലും പാർട്ടിക്ക് കീഴൊതുങ്ങി ജീവിക്കണം, പാർട്ടിയെ അനുസരിക്കണം, പാർട്ടിക്ക് കീഴടങ്ങണം എന്നാണ് അന്ന് വി എസ് അച്യുതാനന്ദനെ വേദിയിലിരുത്തിക്കൊണ്ട് പിണറായി വിജയൻ പ്രസംഗിച്ചത്. ആരെയും പേടിയില്ലാതെ ആരെങ്കിലും പോകുന്നുണ്ടെങ്കിൽ നാട്ടു നടപ്പ് ഒന്നുണ്ട്, നാട്ടിലൊരു ചൊല്ലുണ്ട്, ആരെയും പേടിയില്ലാത്തവർക്ക് പുരയുടെ തൂണിനെയെങ്കിലും പേടി വേണം. ഇത് വി എസ് അച്യുതാനന്ദനുള്ള കൃത്യമായ മുന്നറിയിപ്പ് തന്നെയാണ് പിണറായി വിജയൻ നൽകിയത്. ഈ പാർട്ടിക്ക് കീഴൊതുങ്ങി എല്ലാവരും ജീവിച്ചേ പറ്റൂ. പോരാട്ടങ്ങളെല്ലാം പാർട്ടിയുടെ ശത്രുക്കളുടെ നേരെയാണ് വേണ്ടത്, പാർട്ടിയോടല്ല. അങ്ങനെ പാർട്ടിയിലും വലുതാണ് താൻ എന്ന് ആർക്കെങ്കിലും ഒരു ധാരണയുണ്ടെങ്കിൽ ആ ആളുകൾ മനസ്സിലാക്കിയാൽ നല്ലതാണ്. വി എസ് അച്യുതാനന്ദന്റെ പേരെടുത്ത് പറയാതെയാണ് പിണറായി വിജയൻ അത്രയും പറഞ്ഞത്. എല്ലാവരും ഒരു കാര്യം ഓർമ്മിക്കണം, ഈ പാർട്ടി എല്ലാത്തിനും മേലെയാണ്. പാർട്ടിക്ക് മേലെ ആരെങ്കിലും വളർന്നിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ആ ധാരണ എല്ലാവരും മാറ്റിവെക്കുന്നതാണ് അങ്ങനെയുള്ള ആളുകൾക്ക് നല്ലത്. അത്തരക്കാർ ഇത് ഓർത്തിരുന്നാൽ നല്ലത് എന്നാണ് പിണറായി വിജയൻ പറഞ്ഞത്. പിണറായി വിജയൻ ആലപ്പുഴ സമ്മേളനത്തിൽ വി എസ് അച്യുതാനന്ദന്റെ വേദിയിലിരുത്തിക്കൊണ്ട് തന്നെ അദ്ദേഹത്തിനെതിരെ അതിരൂക്ഷമായ ഭാഷയിൽ പ്രതികരിച്ചതിന്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
ഏതൊരു വ്യക്തിയായാലും പ്രസ്ഥാനത്തിന് കീഴ്പ്പെട്ടു പോകും. എൻ്റെ നാട്ടിലൊരു ചൊല്ലുണ്ട്, ആരെയും പേടിയില്ലെങ്കിൽ പുരക്കെ തൂണിനെങ്കിലും പേടിക്കണം. ഏത് കമ്മ്യൂണിസ്റ്റുകാരനും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ കീഴിലായിരിക്കണം, കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് കീഴ്പ്പെട്ടു പോകണം. അതിൻ്റെ മുന്നിൽ ദുരഭിമാനം ആവശ്യമില്ല. ഇല്ല. ഇരിക്കേണ്ടത് ശത്രുവിൻ്റെ മുന്നിലാണ്. ഈ പാർട്ടിയുടെ മുന്നിൽ നാം കീഴടങ്ങിയിരിക്കണം. ആരും വേറൊന്നും പറഞ്ഞില്ല, ഞാനും മറ്റൊന്നും പറയുന്നില്ല, അങ്ങനെ വിട്ടാൽ മതി. പക്ഷേ വിരട്ടലും വിലപേശലും ഈ പാർട്ടിയോട് വേണ്ട. വിരട്ടലിനും വിലപേശലിനുമൊന്നും വഴങ്ങിക്കൊടുക്കുന്നതല്ല ഈ പാർട്ടി. എത്രയോ അനുഭവങ്ങൾ നമ്മുടെ മുന്നിലുണ്ട്. അതും നമ്മൾ ഓർക്കേണ്ടതാണ്, അല്ലെങ്കിൽ ഓർക്കേണ്ടവർ ഓർക്കേണ്ടതാണ്. അത്രയേ ഉള്ളൂ. ഓർത്താൽ നല്ലത്.